നമസ്കാരം. ആഡംബര കാറിടിച്ച് പൂനെയിൽ രണ്ട് യുവ എഞ്ചിനീയർമാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ വ്യവസായിയുടെ മകനെ രക്ഷിക്കാൻ നടന്ന ശ്രമങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ്. കാറോടിച്ച കൗമാരക്കാരന് അനുകൂലമായി വ്യാജ റിപ്പോർട്ട് നൽകിയ ഡോക്ടർമാർക്ക് 3 ലക്ഷം രൂപ കൈക്കൂലി ലഭിച്ചിരുന്നതായി പോലീസ് അധികൃതർ വ്യക്തമാക്കി. ആശുപത്രിയിലെ പ്യൂണായ അതുൽ ഖഡ്കാംബ്ലെ ഇടനിലക്കാരനായി നിന്ന് 17-കാരന്റെ കുടുംബത്തിൽ നിന്ന് 3 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയെന്നാണ് കണ്ടെത്തൽ. അതേസമയം വ്യാജ റിപ്പോർട്ട് ചമച്ചെന്ന് തെളിഞ്ഞതോടെ പൂനെയിലെ സസൂൺ ആശുപത്രിയിലെ ഡോക്ടർ അജയ് തവാഡെ, ഡോക്ടർ ഹരി ഹാർനൂർ എന്നിവരെയാണ് Pune Crime Branch അറസ്റ്റ് ചെയ്തത്. ആശുപത്രിയിലെ ഫോറൻസിക് ലാബിന്റെ തലവനാണ് ഡോക്ടർ തവാഡെ. സംഭവ ദിവസം കൗമാരക്കാരന്റെ പിതാവും തവാഡെയും തമ്മിൽ ഫോണിൽ സംസാരിച്ചതായിട്ടാണ് വിവരം. രണ്ട് ഡോക്ടർമാരുടെയും ഫോൺ അന്വേഷണ സംഘം പിടിച്ചെടുത്തു. മദ്യപിച്ചോ എന്നറിയാനുള്ള പരിശോധനയിൽ ഫലം നെഗറ്റീവ് ആയിരുന്നുവെന്നാണ് ഇവർ റിപ്പോർട്ട് നൽകിയത്. എന്നാൽ ബാറിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളിൽ രാത്രിയിൽ 17-കാരൻ മദ്യപിക്കുന്നതിന്റെ ദൃശ്യം പതിഞ്ഞിരുന്നു. മെയ് 19-ന് രാവിലെ 11 മണിയോടെ സസൂൺ ആശുപത്രിയിൽ വെച്ച് 17-കാരന്റെ രക്തസാമ്പിൾ എടുത്തു. എന്നാൽ ഇതിന് പകരം മറ്റൊരാളുടെ രക്തസാമ്പിൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. അന്വേഷണത്തിൽ ആശുപത്രിയിലെ ഫോറൻസിക് മെഡിസിൻ വിഭാഗം HOD Ajay തവാഡയുടെ നിർദ്ദേശപ്രകാരം ഡോക്ടർ ഹരി ഹാർനോർ സാമ്പിൾ മാറ്റിയതായി വ്യക്തമായതായി പോലീസ് കമ്മീഷണർ അമൃതേഷ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. മെയ് 19-ന് പുലർച്ചെയാണ് അശ്വിനി ഗോഷ്ത, അനീഷ് അവാഡിയ എന്നീ യുവ എഞ്ചിനീയർമാരുടെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടായത്. 17-കാരൻ 200 കിലോമീറ്ററോളം വേഗതയിൽ ഓടിച്ച കാറിടിച്ച് ബൈക്ക് യാത്രികരായ യുവ എഞ്ചിനീയർമാർ മരിക്കുകയായിരുന്നു. കാർ ഓടിച്ച 17-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും 15 മണിക്കൂറിനുള്ളിൽ പ്രതിക്ക് ജാമ്യം അനുവദിച്ചത് വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. റോഡ് അപകടങ്ങളെ സംബന്ധിച്ച് 300 വാക്കിൽ കവിയാത്ത ഉപന്യാസം എഴുതുക, 15 ദിവസം ട്രാഫിക് പോലീസിനൊപ്പം പ്രവർത്തിക്കുക, മദ്യപിക്കുന്ന ശീലം ഉൾപ്പെടെ മാറ്റാനായി കൗൺസിലിങ്ങിന് വിധേയനാക്കുക തുടങ്ങിയ ഉപാധികൾ മുന്നോട്ട് വെച്ചായിരുന്നു റിയൽ എസ്റ്റേറ്റ് വ്യവസായിയുടെ മകന് നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നത്. എന്നാൽ ഇതിനെതിരെ വ്യാപക വിമർശനമുയർന്നതോടെ ഈ ജാമ്യം പിന്നീട് റദ്ദാക്കുകയും ചെയ്തു. കഴിഞ്ഞ 19-ന് പുലർച്ചെ 2:15 നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. 17-കാരൻ 200 മീറ്ററോളം വേഗതയിൽ ഓടിച്ച കാറിടിച്ച് യുവ എഞ്ചിനീയർമാർ മരിക്കുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്നു 17-കാരൻ വാഹനം ഓടിച്ചത്. സംഭവം വിവാദമായതിന് പിന്നാലെ കർശന നടപടിയുമായി മഹാരാഷ്ട്ര ഗതാഗത കമ്മീഷണർ രംഗത്ത് വന്നിരുന്നു. കാറോടിച്ച 17-കാരന് 25 വയസ്സ് വരെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിൽ നിന്ന് വിലക്കിയതായി ഗതാഗത കമ്മീഷണർ വിവേക് ഭീമൻവാർ പറഞ്ഞിരുന്നു. അപകടമുണ്ടാക്കിയ പോർഷെ ടേക്കാൻ കാറിന് രജിസ്ട്രേഷൻ ഇല്ലെന്നും ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. 1758 രൂപ ഫീസ് അടയ്ക്കാത്തതിനാലാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്തതെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. വൈദ്യുത വാഹനങ്ങൾക്ക് മഹാരാഷ്ട്രയിൽ നികുതി ഇളവുണ്ട്. പോർഷെ ടേക്കാന്റെ ആകെ രജിസ്ട്രേഷൻ ഫീസ് 1758 രൂപ മാത്രമാണ്. 1500 രൂപ ഫീസ്, സ്മാർട്ട് കാർഡ് RCക്ക് വേണ്ടി 200 രൂപ, തപാൽ ചാർജ് 58 രൂപ എന്നിവ അടങ്ങുന്നതാണ് ആകെ ഫീസ്. എന്നാൽ ഈ ഫീസ് അടച്ച് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനായി ഉടമ വന്നില്ല എന്നായിരുന്നു RTA ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. അതേസമയം വാഹനത്തിന് കർണാടകയിൽ നിന്ന് ലഭിച്ച താൽക്കാലിക രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുമുണ്ട്. 6 മാസം കാലാവധിയുള്ള ഈ സർട്ടിഫിക്കറ്റ് 2024 മാർച്ചിലാണ് ലഭിച്ചത്. സെപ്റ്റംബർ വരെയാണ് താൽക്കാലിക സർട്ടിഫിക്കറ്റിന്റെ കാലാവധി. ബംഗളൂരുവിലുള്ള ഡീലറാണ് കാർ ഇറക്കുമതി ചെയ്ത് കർണാടകയിൽ താൽക്കാലിക രജിസ്ട്രേഷൻ നടത്തി ഉടമയ്ക്ക് കൈമാറിയത്. താൽക്കാലിക രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ RTA ഓഫീസിലേക്കും തിരിച്ചും മാത്രമേ ഓടിക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. അതിനിടെ അപകടത്തിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. രണ്ട് പബ്ബുകളിലായി 90 മിനിറ്റ് കൊണ്ട് 48,000 രൂപയായിരുന്നു 17-കാരൻ ചെലവഴിച്ചത്.
ശനിയാഴ്ച രാത്രി 10:40 കോസി എന്ന ആദ്യ പബ്ബിലും പിന്നീട് 12:10 ബ്ലാക്ക് മാരിയറ്റ് എന്ന മറ്റൊരു പബ്ബിലുമായിരുന്നു 17-കാരനും സംഘവും പോയത്. കോസി പബ്ബിലെ ജീവനക്കാർ ഇവർക്ക് മദ്യം നൽകുന്നത് നിർത്തിയതോടെയാണ് അടുത്ത പബ്ബ് തേടി ഇവർ പോയത്.